ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വൈകിട്ടത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സമയം നാല് മണി ആയിക്കണ്. അപ്പോൾ ചായക്കുള്ള വെള്ളമാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ വ്ളോഗ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലോ. ഇന്നിപ്പോൾ രാവിലെ മുതൽ വീഡിയോ ഒന്നും എടുക്കാൻ വലിയൊരു ഒരു സുഖമില്ലായികയൊക്കെ. അപ്പോൾ പിന്നെ എടുക്കണില്ല എന്ന് വിചാരിച്ച് പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ടിക്കണ ഒരു എനർജിയാണ് വന്നിക്കണത്. അപ്പോൾ പിന്നെ എന്നാൽ നാലണി തൊട്ടുള്ള വിശേഷങ്ങൾ അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ചായ കുടിച്ചിട്ട് ആദ്യം, അപ്പോൾ കുറച്ചും കൂടി എനർജി കിട്ടുമല്ലോ ബാക്കി വീഡിയോ എടുക്കാനുള്ളത്. എന്നിട്ട് ചായ കുടിച്ചിട്ടാവാം നമ്മുടെ ബാക്കി പരിപാടികൾ.
എന്താണ്? ആ. അപ്പ. ഉമ്മ, ഞങ്ങളെ വേഗതല്ലേ?
ഇന്നിപ്പേ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കള്ളത്തരം കാട്ടിക്കണ്. പിന്നെ കപ്പ് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പൊ പിന്നെ എന്നാ അതും കൂട്ടി അങ്ങോട്ട് ചായ കുടിച്ചാന്ന് വിചാരിച്ച്. അപ്പൊ അതവിടെ ഒരാള് കപ്പ് കേക്ക് കണ്ടപാട് അതിക്ക് കൈയിടാൻ വന്നിക്കണ് കേട്ടോ. അപ്പൊ ഓന് നാലണിക്ക് നമ്മളെന്താ തിന്നണത് അതൊക്കെ തന്നെയാണ് കൊടുക്കല്. ഓന് പിന്നെ ഇങ്ങനെ ഓനായിട്ട് ഇങ്ങനെ കുറുക്കിയതൊന്നും ഉണ്ടാക്കി കൊടുത്താ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ കുറുക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കല്.
അവിടെ വെച്ചലാരൻ.
അതന്നെ ചിലപ്പോ ഒരു ഒന്നോ രണ്ടോ സ്പൂണൊക്കെ കഴിച്ചാല് പിന്നെ ഓന് കഴിക്കൊന്നുമില്ല കേട്ടോ. നമ്മളെന്താ കഴിക്കണത് അതാണ് കഴിക്കുക.
ഹായ്, എന്റെ കുട്ടി ഇവിടെ ഇരുന്ന് കളർ കൊടുക്കുകയാണ്. അതിന്റെ നീയമോളെ, ആ മണ്ണാവൂലേ നീച്ച. ആ തുണി എന്തേലും ഒന്ന് വിരിച്ചിട്ടിരുന്നോ, ചെല്ല്.
അപ്പൊ നിയമോള് ഇവിടെ ഇരുന്ന് കളറ് കളർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് നാലണിയായപ്പോ വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഈ സമയം കുറച്ച് നേരം ഒരു ഫ്രീ ടൈമാണ്. അപ്പം നമ്മളെ വീടിനെ പറ്റി വീഡിയോ ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിനില്ലേ, ഷീറ്റും കൂടി ഇട്ട് കഴിഞ്ഞിട്ടാവാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇടാന്ന് പറഞ്ഞിട്ട് എന്താ ഇടാത്തത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു ഒരു കുറച്ച് ദിവസത്തെ സാവകാശം കൂടി വേണം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടാട്ടോ. അപ്പൊ ഷീറ്റൊക്കെ ഇട്ടപ്പോഴേ ഈ ഭാഗത്തേക്ക് ഭയങ്കര ഇരുട്ടായി. മറ്റേ ഇവിടെ ഷീറ്റ് ഇല്ലാത്തന്ന് ഇങ്ങനെ നല്ല വെളിച്ചേനല്ലോ. അപ്പം ഹാള് വലിയ ഹാളാണ്, അത്യാവശ്യം സ്പേസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തറ കെട്ടിയ സമയത്ത് നമുക്കിങ്ങനെ വിചാരിച്ചു ചെറിയ ഹാളാണ് എന്ന്. പക്ഷേ വീടൊക്കെ ആയി വന്നപ്പോൾ കുറച്ചൊക്കെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗകര്യമൊക്കെ ഉള്ളൊരു ഹാളായി. അപ്പം ഇൻഷാ അള്ളാ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരണ്ട് കേട്ടോ, വൈകാതെ വരാം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യേ. അപ്പൊ സെനിമോനെയും കൊണ്ട് ഉലാത്താൻ ഇറങ്ങണ സമയമാണല്ലത്. അപ്പൊ സെനിമോൻ ഇങ്ങനെ വീക്ഷിച്ച് നോക്കണെന്ന് വെച്ചാലേ അവിടെ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്. ഓലെ ഒച്ചയും മുളിയും കേട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ നോക്കണത്.
അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആ നേരത്തെ കോലപ്പം കളിക്കാനൊക്കെ കൂടുന്നതാണ്. ഇന്നിപ്പോ എന്തേയാവോ കളർ കൊടുക്കാനൊരു ഇൻട്രസ്റ്റ്. അപ്പൊ മെന്നക്കെട്ടിരുന്ന് കളർ കൊടുക്കുക തന്നെയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിച്ച് കുറച്ചു നേരം മുറ്റത്ത് കൂടെ ഒക്കെ നടന്നപ്പോഴത്തേന് സമയം വൈകുന്നേരം ആയിക്കണ് കേട്ടോ. അപ്പം ഈ ഒരു നാല് മണി ആ ആറണീൻ്റെ കടിയിലാണ് നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പൊ പിന്നെ അങ്ങനെയും കുറച്ച് സമയമൊക്കെ അങ്ങനെയും ഒക്കെ പോയി. അപ്പൊ ഇപ്പൊ സമയം വൈകുന്നേരം ഇരുട്ടാവാനായിക്കണ്. നിയമോളാ വണ്ടീനത് അതായത് കുട്ടീനെ ഒന്ന് പോയി കളിപ്പിക്കാനാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ സമയം ഇരുട്ടായിക്കണ്.
എങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ടോ ഉച്ചക്ക്?
ആരെങ്കിലും വന്ന് വന്ന് വാ വാതിൽ മുട്ടിയാൽ എടങ്ങനെ നോക്കാം, അറിയണോലാണോ അറിയാത്തവരാണോ.
ആ, അറിയാത്ത ആൾക്കാരെങ്ങനെ നോക്കാം. അതൊരു കുറ്റിയാണില്ലേ? കുറ്റി മാറ്റിയപ്പോ ഒരു ചെറിയ തുള.
ഫസ്റ്റ് അഥവാ വാതിൽ തുറക്കാൻ നേരം വികരാറ്റ ചോട്ടിന് വാതിൽ പറ്റൊന്നൊന്ന് വല്ലതും തൊട്ടാ മതി, വാതിൽ പോന്നോളൂ.
വല്ലാണ് തൊട്ട ഇങ്ങനെ വരും.
ഒന്നുകൂടി കാണിച്ചാ.
ഇങ്ങനെ വലിച്ചാ മതി തുറന്ന്.
ആ വൈകുന്നേരമായിട്ടും കളറിങ്ങുമ്പോ കുത്തിർക്കുക, പഠിച്ചാനൊന്നുമില്ലേ?
പൈസ ഉണ്ടാക്കി ഒരു കുട്ടിക്ക് കൊടുക്കാൻ.
ഈ പെസിക്കല്ലേ?
ഉപ്പച്ചിക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കുക.
പൈസ മാത്രല്ല, ഒരു കുട്ടിക്കുണ്ട്.
നമ്മൾ പിന്നെ പേജ് വരച്ചിട്ട് കളർ കൊടുത്തിട്ടും ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ടും അതുകൊണ്ട് എന്താ റഫ് ബുക്കിൽ ഒരൊറ്റ പേജ് ഉണ്ടാവില്ലല്ലേ?
അപ്പൊ വൈകുന്നേരമായ പഠിക്കാനെന്ന് പറഞ്ഞിട്ട് ഈ പടി ഇങ്ങോട്ട് കൊണ്ടുവന്നിടും കേട്ടോല്, ഓൽക്ക് ഇരിക്കാൻ സൗകര്യത്തിന്. എന്നിട്ട് പിന്നെ ഇല്ലോടത്തോളമുള്ള സകല ബുക്കുകളും വലിച്ചിടും. വലിച്ചിടലിന്റെ ആള് മെയിൻ നിയമോളാണ് കേട്ടോ. അജു പിന്നെ അത്യാവശ്യത്തിനുള്ള വലിച്ചിടും, ഓൻ്റെത് കഴിഞ്ഞ ഓൻ എടുത്തും വെക്കും കേട്ടോ. പക്ഷെ നീയക്കുട്ടി നേരെ തിരിച്ചാ, ഓളതൊക്കെ വലിച്ചിടും, അതൊക്കെ അവിടെ ഇട്ടിട്ട് ഓള് പോയി ഇങ്ങാണ്ട് കിടന്നുറങ്ങും ചെയ്യും കേട്ടോ. ആ പിന്നെ ഓല് ഇവിടെ ബെഞ്ച് കൊണ്ടുവന്ന് ഇട്ടാ പിന്നെ ജനുമോനും അതിൻ്റെ അടിയിൽ കൂടെ വരും കേട്ടോ.
എന്നിട്ട് ഓല ഓലയൊക്കെ ഒരു ബുക്കൊക്കെ ചോദിച്ചു വാങ്ങും, പെൻസിലും വേണ്ടി വരും. എന്നിട്ടൊക്കെ ഇവിടെ ഇരുന്ന് എഴുതും. ഓലെന്താ കാട്ടുന്നത് അതേപോലെയൊക്കെ ഓനും അനുകരിച്ചു. നിയമോളും ചെറിയ കുട്ടിയായിരുന്നു അങ്ങനെയൊക്കെ തന്നെ ഇനി കേട്ടോ. അജൂനായിട്ട് അങ്ങനെ ഓന്റെ ബുക്ക് വേണം.
ആ വലിച്ചിടണ ബുക്ക്, ആ ബുക്ക് മേശമുക്ക് എടുത്ത് വെച്ചപ്പളേ ഓനെത്തിനോടുത്ത് വെച്ചാ പിന്നെ ഓൻ വലിച്ചിടൂലേ. അപ്പൊ പിന്നെ കുട്ടീനെ ചീത്ത പറഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. ഒരു ഒരു മാണ്ടാത്തൊരു ബുക്ക് കൊടുത്താൽ മതി. എന്നാ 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 കുഞ്ഞിനെ വായിച്ചാനിൻ്റെ ആ ഒരു ഒരു പെൻസിൽ കൊടുത്തളാ, ചെറിയൊരു പെൻസിലും കൊടുത്താ.
പേനാണോ? പേനാണോ?
ഉമ്മന്റെ കുട്ടി എഴുതി കാണിയല്ല പെൻസിൽ കൊടുത്തടി, ഒരു പെൻസിൽ കൊത്ത കുട്ടിക്ക്
ആക്കണ്
പിന്നെ ഇതിന്റെ
ഇവിടെ വെച്ച് എഴുതാന് കൊടുക്കടി കുഞ്ഞാത്ത. ആ കൊടുക്ക, ഒരു പെൻസിൽ കൊടുക്കാച്ചോ.
എനിക്ക്
ഒരു പെൻസില് കൊണ്ട കാക്കോന് എഴുതി പച്ചത്തനാണ്, ഒന്ന് എഴുതി പച്ചത്തനാണ്.
ഡബ്ബർ ഡബ്ബറുണ്ടോ? ഡബ്ബർ
നാണ് നാണ് എഴുതി പച്ചത്ത കാ കുട്ടി എഴുതാ. എന്താ എഴുതണേ? അലിഫേ എഴുതിക്ക. ആ അലിഫ് എഴുതി കുട്ടി, അലിഫ് എഴുതി. അല്ല അലിഫ് ബാ അലിഫേ പറഞ്ഞ അലിഫേ മഞ്ഞ.
അൽഫ എങ്ങനെ? ഇത് അങ്ങനെ അൽഫ അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ എഴുതിക്കോളി, ഇനി എഴുതിക്കോളി എഴുതിക്കോളി.
അങ്ങനെ തന്നെ.
അല്ല ഓൻ ഓൻ്റെ ഇഷ്ടത്തിന് എഴുതിക്കോട്ടെ, നിങ്ങൾ നിങ്ങളത് പഠിച്ചോളി.
എന്നാ എന്നാ ഇതല്ലേ
എന്താ ഏതേലൊക്കെ പിടിച്ചോട്ടെ. അത് ഓന് ഓന് ഇഷ്ടം ഏതാ കംഫേർട്ട് ഏതാ വെച്ചെങ്കിൽ അത് പിടിച്ചോട്ടെ. പൊന്നിച്ചേ പൊന്നു കുഞ്ഞിച്ചേ എഴുതിക്ക പൊന്നി.
രണ്ടും പോണോ?
I വായിലിടണ്ട വായിലിടണ്ട, എഴുതിയാൽ മതി എഴുതിയാൽ മതി.
I അതിന്റെ ഒരു ഇതുവാണോ കുഞ്ചു?
അല്ലോ എൻ്റെ കുഞ്ഞു കുഞ്ഞിന് അപ്പൊ ഭാഗം ഇടാൻ ഇവിടെ ഇരിക്കാൻ ഇവിടെ ഇരിക്കാൻ അപ്പൊ ഭാഗം ഇവിടെ ഇരിക്കാൻ ഇവിടെ ഇരിക്കാൻ.
ഇപ്പൊ തരും പ്ലീസ്.
ആ ഓ കുട്ടി അപ്പേ ആ അമ്മച്ചി എഴുതണോ?
ആയിരം വട്ടം പറയണ്ടേ എന്റെ സാധനങ്ങൾ കൊണ്ട കളയില്ലെന്ന്.
ദാ ഉമ്മൻ്റെ കുഞ്ഞിൻ്റെ പേരെന്താ? സെനു. ആ എഴുതണ്ട എഴുതണ്ട, സെനു എഴുതണ്ട. കൊണ്ടമ്മച്ചി സെനു എന്ന് എഴുതി തരാം. കൊണ്ടാ ദാ സെനു എഴുതാനായിക്കണില്ല. സെനു വാങ്ങണ്.
അജൂനും ചെറുതായിട്ട് പനിയും കഫക്കെട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ സെനൂന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അതിനെ പോലെ കഞ്ഞിക്കൂർക്കലും തുളസിയും എനിക്കും ഉണ്ടാക്കി തരീന്ന് പറഞ്ഞിട്ട് വന്നിക്കാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ചൂടാക്കിയിട്ട് ഓനും ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പൊ ഓൻ ഉണ്ടാക്കി കൊടുക്കണ്ടെന്നുള്ള ഭാവത്തില് സെനുമോന് കരഞ്ഞ് പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഓനെ ഒക്കത്തൊക്കെ വെച്ചിട്ട് ഇനി പരിപാടി ഇപ്പൊ അജുവിന്റെ അടുത്ത് കൊടുത്തേക്കണ്.
അപ്പുറത്ത് കൂടി
സെനുവിനത് കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ.
നിങ്ങൾ ചോദിച്ചുമോ? ഞാൻ thank you.
ഇതെന്താടി കയ്യില്
This is A D R drawing.
എന്നിട്ടാ എഴുതിയത്?
This is drawing. ഞാൻ ഡ്രോയിങ് ചെയ്യും.
ആ ഔ കുഞ്ഞാത്തെ കഞ്ഞിയുണ്ട് കുഞ്ഞിന്
ചിക്ക് ചിക്ക് ചിക്ക്
കൊറേശ്ശെ കൊടുക്കടി.
ഇതാണ് നമ്മളെ പച്ചക്ക് ഗിഫ്റ്റ്. നമ്മളെ ഞാൻ എന്തെങ്കിലും എഴുതിയിട്ട് കുട്ടി വെച്ചതാണ്. The bus is a car.
എന്തൊക്കെയാ ഞാൻ എഴുതി കൂട്ടി വെച്ചത്. ഓക്കെ ഓക്കെ അല്ലേ? ഞാൻ കണ്ണു കൊടുക്കാം പ്ലീസ്.
കുറേശ്ശെ കൊടുക്കുന്നാല് കുറച്ച് മാത്രം, അതിന്റെ തൊണ്ണൊന്ന് കീറി കൊടുക്കല്ലേ ചെറബേ അല്ലേ.
അപ്പൊ സെനക്കുട്ടന് ഇന്ന് കഞ്ഞി നിയമോള് കൊടുത്തോളാം നോക്ക് ഭയങ്കര നിർബന്ധം കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഓള് കഞ്ഞി കൊടുക്കണത്. പിന്നെ ഓളോ അജ്ജൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഓന് പിന്നെയും കുടിക്കും. ഞാൻ കൊടുക്കുമ്പോഴാണ് കുടിക്കുക കേട്ടോ. എന്നും കഞ്ഞി തന്നെയൊന്നുമല്ല, ചിലപ്പോൾ ചോറ് കൊടുക്കും. ഈ വലിയ എരിവൊന്നും ഇല്ലാത്ത കറിയും ഒക്കെ ആണെങ്കിൽ കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ കഞ്ഞിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഒന്ന് ചാലിച്ചിട്ട് വെളിച്ചെണ്ണയിലും ഇത്തിരി ഉപ്പിലും ചാലിച്ചിട്ട് അങ്ങനെയൊക്കെ കൂട്ടിയിട്ടൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പൊ അജുവിന് ചെറിയൊരു പനിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കഞ്ഞി മതി പറഞ്ഞ് ഓന്റെ കഞ്ഞികുടി കഴിഞ്ഞിക്കണേ. അപ്പൊ അജു കഞ്ഞി കുടിക്കണ കണ്ടപ്പോ നിയമോക്കും കഞ്ഞി മതി പറഞ്ഞ്. അപ്പൊ ഓല് രണ്ടാളും മൂന്നാളും ഇന്ന് കഞ്ഞി തന്നെയാണ് കേട്ടോ കുടിച്ചത്.
നിയമോള് ഇപ്പച്ചി വരുമ്പോ ഇപ്പച്ചി
നിയമോള് ഗിഫ്റ്റൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇപ്പച്ചിനെ കാത്തിരിക്കാണ് കേട്ടോ. ഇപ്പച്ചി ഇന്ന് കുറച്ചൊന്ന് നേരം വൈകിട്ടാണ് വരികയെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഓല് നേരത്തെ കഞ്ഞി കുടിച്ചത് കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞുട്ടി വന്നതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ജനുമോന് കഞ്ഞിയൊക്കെ പള്ളിയിലായി ഉഷാറായി. ഓന് ഓൻ്റെ പണികൾ തുടർന്നുകൊണ്ടിരിക്കണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിടലും ഒക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ജനുമോനെ മേലൊക്കെ കേക്കി ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിക്കണം കേട്ടോ. ഇവിടെ അങ്ങനെ ചെറിയ ഒരു പച്ച നെറ്റില്ലേ, ആ നെറ്റുണ്ടല്ലോ ഈ മക്കള് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കേട്ടോ. എന്നിട്ട് അതിങ്ങനെ നൂലായി കിടക്കും. എന്നിട്ട് അതില്ല കാലുമ്മലും നമ്മൾ പോണീന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണീന് ഇങ്ങനെ കൊളുത്തും. അപ്പൊ ഇവിടെ അതാ വലിച്ചിട്ടതാണ് നിയമോളോ അജോ ആരോ കാട്ടി പണിയാണ് കേട്ടോ. അപ്പൊ അവിടെ ഞാൻ അത് കത്തി വെച്ചിട്ടൊക്കെ ഒന്ന് മുറിച്ച് ലെവലാക്കിയെടുത്തു. ഇപ്പൊ ഞങ്ങളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം.
ഓയ്, ഒരു കാറ് വാങ്ങണം നിങ്ങൾക്ക്. കുഞ്ഞുമണിയെ, കുഞ്ഞുമണി, എവിടെ ബൈക്ക് കുട്ടിയെ? കുക്കുമണിതാ.
ഇത് കണ്ടത്
ഓന്റെ പെണ്ണുങ്ങളെ സ്റ്റാറ്റസിൽ കണ്ടു.
ഏ ഫേസ്ബുക്കിലിട്ട്. കുഞ്ഞുമണി ഇവിടെ വാ, ഇവിടെ വാ. അങ്ങോട്ട് പോയി. വാ. വാ. വാ പോയി. പാപ്പുണ്ണു എന്റെ കൂടെ പോണ്ടടാ. പാപ്പുട്ടി കൊഞ്ഞിടേ.
അങ്ങനെ നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു, ബേസണൊക്കെ കவுത്തി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ വാതിൽ കൂടി അടക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ ഓലപ്പുരൻ്റെ നമ്മുടെ ഇരുമ്പ് വാതിൽ അടച്ചു വെച്ചു കേട്ടോ. ഈ വാതിൽ വെച്ച അങ്ങനെ പട്ടികളും പൂച്ചകളൊന്നും അകത്തേക്ക് കയറലില്ല കേട്ടോ, ഇതുവരെ കയറിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇവിടെ ഈ ഒരു വാതിൽ തന്നെയാണ് ഞാൻ വെക്കല്.
ആ സേനു എവിടെ? ഉറങ്ങണില്ലേ? എന്നിട്ട് അവിടെ എപ്പോ അതില് കളിച്ചെടുക്കുക? ഉറങ്ങാൻ സമയമായി. കമോൺ എവരിബഡി, വാ, ഉറങ്ങല്ലേ? എടാ എനിക്ക് നേരം വെളുത്തിക്ക, ഞങ്ങക്ക് അന്ത്യാണേ. എന്നാ വാ ബാ.
അപ്പൊ ചില ദിവസങ്ങളിൽ സിനിമോന് വേഗം ഉറങ്ങും കേട്ടോ. ചില ദിവസം അതിന് വേണ്ടിയിട്ട് എല്ലാവരും കടന്ന് ലൈറ്റ് ഓഫ് ആക്കിയെങ്കിലേ ആൾ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നതാ അതേപോലെ തന്നെ കേട്ടോ, ലാസ്റ്റ് ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ പിന്നെ ആള് വന്നിട്ട് കിടന്നുറങ്ങും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.